വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ പ്രകടനം നടത്തി.
വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റും പെരിഞ്ഞനം യൂണിറ്റും സംയുക്തമായാണ് പ്രതിഷേധിച്ചത്. മൂന്നുപീടിക യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി MB Muhammad സ്വാഗതം പറഞ്ഞു. KVVES നിയോജക മണ്ഡലം ചെയർമാൻ P Pavithran പന്തങ്ങൾക്ക് തീ കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മൂന്നുപീടിക പെരിഞ്ഞനം ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പെരിഞ്ഞനം യൂണിറ്റ് പ്രസിഡന്റ് ബാബുരാജ് എന്നിവർ സംസാരിച്ചു. Secretary Sarath Chandran, treasurer KO Antony Nishad, Moonupeedika unit vice president MS Sadan, treasurer Kamarul Haq, secretary Anwar, youth wing secretary Samad, treasurer Abdul Rahim, Hashim, Mehboob, Babu, Saleesh, Noordin, Najeeb, Ashif, Shibad, Chandran, Suhain എന്നിവർ നേതൃത്വം നൽകി. മൂന്നുപീടിക യൂണിറ്റ് സെക്രട്ടറി KR Sathyan നന്ദി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ഒരു ഗവൺമെൻറ്റുകളും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, ഒരു കാര്യത്തിനും പരിഗണന കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾ നിർബന്ധിതമായിട്ടും ഒരു സമരമുഖത്തിലേക്ക് മാറുകയാണ്. കറണ്ട് ചാർജ് വർധനവ് എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യതയാണ് വരുത്തി വെക്കുന്നത്. കച്ചവടം എന്ന് പറഞ്ഞത് ഒരുപാട് മാന്ദ്യത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം അനിവാര്യമാണെന്ന് ഇവിടുത്തെ ജനങ്ങളും മനസ്സിലാക്കണം. ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞങ്ങൾ ഇന്നൊരു പന്തം കൊളുത്തി പ്രകടനം ഞങ്ങളുടെ പ്രതിഷേധത്തിന്.